നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വമ്പൻ പ്രഖ്യാപനവുമായി ദുബായ് അധികൃതർ. അതായത് ദുബായ് നിർദ്ദേശിച്ച രീതിയിൽ വിസ ലഭിക്കുന്നതിനുള്ള അപേക്ഷ നൽകിയില്ലെങ്കിൽ അപേക്ഷ തള്ളും എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. പുതിയ വിസയ്ക്കും എമിറേറ്റ്സ് ഐഡിക്കും അപേക്ഷിക്കുന്നവരും ഇക്കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ചിരിക്കണം. നൽകുന്ന ചിത്രത്തിന്റെ കാര്യത്തിൽ ഉറപ്പുവരുത്തണം. വിസയ്ക്കായി അപേക്ഷിക്കുന്നവർ identity, citizenship, customs, port security വകുപ്പിന്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കണം. അവർ നിർദ്ദേശിക്കുന്ന തരത്തിൽ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാൽ അപേക്ഷ തള്ളും. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. നല്ല റെസൊല്യൂഷനിലെടുത്ത കളർ ഫോട്ടോ ആയിരിക്കണം നൽകേണ്ടത്. 6 മാസത്തിനുള്ളിൽ എടുത്ത ചിത്രമായിരിക്കണം നൽകേണ്ടത്. 35 × 40 മില്ലിമീറ്റർ ആയിരിക്കണം ഫോട്ടോയുടെ വലിപ്പം. വെളുത്ത പശ്ചാത്തലമായിരിക്കണം ചിത്രത്തിന് വേണ്ടത്. അമിതമായ ചിരി പാടില്ല. ഫോട്ടോയിൽ തല നേരെ വയ്ക്കണം. ചെരിഞ്ഞു നിൽക്കാൻ പാടില്ല. കണ്ണുകൾ ഫോട്ടോയിൽ തുറന്നിരിക്കണം. കണ്ണുകളിൽ ലെൻസുകൾ ഉപയോഗിക്കാൻ പാടില്ല. കണ്ണടകൾ ഉപയോഗിക്കുമ്പോൾ ലൈറ്റുകൾ പ്രതിഫലിപ്പിക്കുന്ന രീതി ഒഴിവാക്കണം. സ്ഥിരമായി താടിയും മീശയും ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഷേവ് ചെയ്യേണ്ടതില്ല. പൗരന്മാർ കന്തൂറ ധരിക്കണം. മറ്റുള്ളവർ സാധാരണ വസ്ത്രം ധരിച്ചാൽ മതിയാകും. മതവിശ്വാസത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രങ്ങൾ ധരിക്കാം. 600 DPI എന്തെങ്കിലും റെസൊല്യൂഷൻ വേണം. ചിത്രങ്ങൾ വ്യക്തമായിരിക്കണം. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഫോട്ടോകളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ പാടില്ല എന്ന നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു നിർദ്ദേശം കൂടി പുറത്തുവരികയാണ്. പുതുവത്സരം എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ വിമാനത്താവളത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള തിരക്ക് മുന്നിൽ കണ്ടുകൊണ്ട് യാത്രക്കാർക്ക് മാർഗനിർദ്ദേശങ്ങളുമായി ദുബായ് എയർപോർട്ട് അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. പൊതു അവധിയും പുതുവത്സരവുമൊക്കെ രാജ്യത്തിന് അകത്തേക്കും പുറത്തേക്കുമുള്ള യാത്രക്കാരുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നതിനാൽ തന്നെ ഈ സീസണിൽ യാത്രക്കാർ ചെയ്യേണ്ടതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് അധികൃതർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. 2023 ജാനുവരി 3 വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ ഏകദേശം 20 ലക്ഷം യാത്രക്കാർ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് വഴി കടന്നു പോകുമെന്നും പ്രതീക്ഷിക്കുന്നതായി അധികൃതർ അറിയിച്ചു. ഇതിൽ ജനുവരി 2 ആയിരിക്കും ഏറ്റവും തിരക്കേറിയ ദിവസമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. അതിനാൽ അവധിക്കാലത്തിന്റെ ശേഷിക്കുന്ന സമയത്ത് പുതുവർഷത്തിലും ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ അസാധാരണമായ തിരക്കായിരിക്കും അനുഭവപ്പെടുകയെന്ന് ദുബായ് എയർപോർട്ട് അധികൃതർ മുന്നറിയിപ്പ് നൽകി. നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നവർക്ക് 12 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കുള്ള പാസ്പോർട്ട് പരിശോധനാ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ സ്മാർട്ട് ഗേറ്റ്സ് ഉപയോഗിക്കാം. തിരക്കേറിയ സമയങ്ങളിൽ വിമാനത്താവളത്തിലേക്കുള്ള റോഡുകളിലും വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടേക്കാം. അതിനാൽ എയർപോർട്ടിലേക്ക് പോകാനും തിരിച്ചു പോകാനും സാധാരണയേക്കാൾ കൂടുതൽ സമയം മാറ്റിവെക്കുന്നതാണ് നല്ലത്. ടെർമിനൽ 1 വഴിയാണ് പുറത്തേക്ക് പോകുന്നതെങ്കിൽ വിമാനം പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ എത്തിച്ചേരണം. യാത്രയുമായി ബന്ധപ്പെട്ട വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ലഭ്യമായ ഇടങ്ങളിലെല്ലാം ഓൺലൈൻ സ്വയം സേവന ഓപ്ഷനുകൾ ഉപയോഗിക്കണം. 3-ാം നമ്പർ ടെർമിനലിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് എമിറേറ്റിന്റെ മുൻകൂട്ടി സെൽഫ് സർവീസ് ചെക്ക് ഇൻ സൗകര്യങ്ങളും ഉപയോഗിക്കാം. വീട്ടിലിരുന്ന ലഗേജുകൾ തൂക്കി നോക്കുക, രേഖകൾ മുൻകൂട്ടി പരിശോധിക്കുക, സുരക്ഷാ പരിശോധനകൾക്ക് തയ്യാറെടുക്കുക എന്നിവ ചെയ്താൽ എയർപോർട്ടിൽ ധാരാളം സമയം ലാഭിക്കുകയും ചെയ്യാം. വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള യാത്രയ്ക്ക് ദുബായ് മെട്രോ സേവനം പരമാവധി ഉപയോഗിക്കുക. വിമാനത്താവളത്തിന്റെ ടെർമിനൽ 1, ടെർമിനൽ 3 എന്നിവിടങ്ങളിൽ സ്റ്റേഷനുകളുള്ള ദുബായ് മെട്രോ 2022 ഡിസംബർ 31 മുതൽ 2023 ജനുവരി 1 വരെ മുഴുവൻ സമയം പ്രവർത്തിക്കും. തിരക്കുള്ള സമയങ്ങളിൽ ടെർമിനലിനകത്ത് യാത്രക്കാരെ മാത്രമേ അനുവദിക്കൂ എന്നതിനാൽ കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും വീട്ടിൽ നിന്ന് തന്നെ യാത്ര പറഞ്ഞിറങ്ങുക. അവർ വിമാനത്താവളത്തിലേക്ക് യാത്ര പറയാൻ വരുന്നത് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. ടെർമിനൽ 1-ലെയും ടെർമിനൽ 3-ലെയും അറൈവൽ ഫോർകോർട്ടിലേക്കുള്ള പ്രവേശനം പൊതുഗതാഗത വാഹനങ്ങൾക്കും മറ്റ് അംഗീകൃത വാഹനങ്ങൾക്കും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നതിനാൽ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും യാത്രക്കാരെ സ്വീകരിക്കുന്നതിന് എയർപോർട്ടിന്റെ നിയുക്ത കാർ പാർക്കുകളോ വാലറ്റ് സേവനം ഉപയോഗിക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.